UDF സ്ഥാനാർത്ഥിയും കൂട്ടരും തനിക്കെതിരെ അശ്ലീല വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ടെന്ന നാടകത്തിന് പിന്നാലെ വീഡിയോ ഇല്ല പോസ്റ്ററേയുള്ളൂവെന്ന് ദിവസങ്ങൾക്കകം യു ടേൺ അടിച്ച ശൈലജയെ തള്ളിക്കളഞ്ഞുകൊണ്ട് GOVINDAN കഴിഞ്ഞ ദിവസം പുലമ്പിയതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
പല മണ്ഡലങ്ങളിലും വളരെ വാശിയേറിയ മത്സരം നടക്കുമ്പോൾ വടകരയിൽ വലിയ വിവാദം ഉണ്ടായി.
ആ
അവിടുത്തെ ഇടതു മുന്നണി സ്ഥാനാർത്ഥിക്കെതിരെ മോർഫ്ഡ് വീഡിയോ ഉണ്ടായി എന്ന് സ്ഥാനാർത്ഥി വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു. മാഷടക്കമുള്ള ആളുകൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി തന്നെ ഞാൻ ചിത്രമെന്നാണ് വീഡിയോ എന്ന് പറഞ്ഞിട്ടില്ല എന്ന് തിരുത്തുന്നു. വലിയ തിരിച്ചടി ഈ കാര്യത്തിൽ ഉണ്ടാവില്ലേ?
ഒരു തിരിച്ചടി ഉണ്ടാവില്ല.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചില്ലേ?
അതൊക്കെ ശരിയാ, സത്യം പറഞ്ഞത്.
അശ്ലീല വീഡിയോ ഉണ്ടോ?
എല്ലാ അശ്ലീല വീഡിയോ ഉണ്ടാക്കി അവര്.
അശ്ലീല വീഡിയോ ഇല്ലെന്നാണ് ശൈലജ ടീച്ചർ പറയുന്നത്.
ആ ശൈല ടീച്ചറല്ലല്ലോ, ഞാനല്ലേ പറയുന്നുണ്ട് എന്ന്.
ടീച്ചർ പറഞ്ഞില്ല
ആ ഉണ്ട് തന്നെ, സംശയം വേണ്ട. കേസ് കൊടുക്കട്ടെ, കേസ് കൊടുക്കട്ടെ.
അശ്ലീല വീഡിയോ. പക്ഷെ ഇതുവരെ അങ്ങനെയാണെങ്കിൽ
മോർഫ് ചെയ്ത ചിത്രങ്ങൾ വ്യാപകമായി പരസ്യപ്പെടുത്തിയിട്ടുണ്ട്.
മോർഫ് ചെയ്ത ചിത്രങ്ങൾ മുകേഷിന്റെ ജഗദീഷിന്റെ ഒക്കെ തല വെച്ച് വെട്ടിമാറ്റിയതല്ലേ?
അല്ല, തല വെച്ചിട്ട് അത് മാത്രമല്ല, അങ്ങനെ എന്തിനാ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വെച്ചിട്ട് പിണറായിന്റെ ഉൾപ്പെടെ വെച്ചിട്ട് മോർഫ് ചെയ്യേണ്ട പ്രശ്നം എന്താ?
അല്ല, ടീച്ചർ പറഞ്ഞതും ദേശാഭിമാനി പറഞ്ഞതും പോൺ വീഡിയോ എന്നാണ്.
അത് ഞാൻ കേസ് കൊടുക്കുന്നു പറഞ്ഞല്ലേ, കേസ് കൊടുക്കട്ടെ എന്ന്.
അല്ല, എവിടെയാണ് പോൺ വീഡിയോ?
ഞാൻ ഒരു കാര്യം ഉറപ്പായിട്ട് പറയാ, അവിടെ ശൈലജ ടീച്ചർക്കെതിരായി മോർഫ് ചെയ്ത പടങ്ങൾ ഉൾപ്പെടെ തെറ്റായ രീതിയിലുള്ള നിരവധിയായ കാര്യങ്ങൾ അവിടെ സ്ഥാനാർത്ഥിയും VD സതീശനും ഉൾപ്പെടെ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്ത് പ്രചരിപ്പിച്ചിട്ടുണ്ട്.
അല്ല,
ഇനി അതിൻ്റെ പേര് എന്തൊക്കെ പേരെന്ന് ഞാൻ പറയുന്നില്ല.
ഇല്ലാത്ത പോൺ വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞത് തെറ്റായി പോയോ?
അല്ല, ഫോൺ വീഡിയോ നോക്കണ്ടാന്ന്.
അല്ല, അങ്ങനെ പറഞ്ഞത് തെറ്റായി പോയോ?
എന്താണോ ഉള്ളത് ഇല്ല, തെറ്റൊന്നും ആയില്ല. അതൊക്കെ ഉള്ളത് തന്നെയാണ്.
ഇല്ലാത്തൊരു കാര്യം എങ്ങനെയാ ഉണ്ടാന്ന് പറയാ?
പിന്നെ കേസ് കൊടുക്കട്ടെ, ഞാനതല്ലേ പറയുന്നത്.
ഇല്ല, അല്ല, പോൺ വീഡിയോ ഇല്ലെന്ന് ടീച്ചർ പറഞ്ഞല്ലോ.
ടീച്ചറല്ലല്ലോ പറയണ്ടേ, ഞങ്ങളെല്ലാം എല്ലാവരും പറയണ്ടേ, ടീച്ചർ മാത്രം പറയണ്ടേ. ഇന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാം ഉള്ളതാന്ന്.
അപ്പൊ ടീച്ചർ ഓരോ ദിവസവും ഓരോന്ന് പറഞ്ഞ ജനങ്ങൾ ഏതാ വിശ്വസിക്കുക?
പിന്നെ രണ്ട് ഓരോ പറയാം. ഇത് ടീച്ചർ പറയണ്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ, ഈ രാജ്യത്തെ ജനങ്ങൾ കണ്ടതല്ലേ, ജനങ്ങൾ കണ്ടതല്ലേ.
പോൺ വീഡിയോ ഉണ്ട്, അങ്ങനെയാണ് പോലീസ് പിടിക്കണ്ടേ പോൺ വീഡിയോ ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്.
പിടിക്കുമല്ലോ, എന്താ പിടിക്കാണ്ട്? ഉള്ളതെല്ലാം പിടിക്കും. അത് ഫോൺ വീഡിയോ ആണോ അല്ല മോർഫ് ചെയ്ത ചിത്രങ്ങൾ അടച്ചതാണോ എന്നെല്ലാം നോക്കട്ടെ.
അല്ല, അപ്പൊ നോക്കൂ, ഒരു ഇലക്ഷൻ,
ഇനി അതിൻ്റെ സാങ്കേതിക പദം ഉപയോഗിച്ചിട്ട് അതിൽ പിടിച്ചു നിൽക്കാനാണിപ്പോൾ ഷാഫി പറമ്പിൽ നോക്കുന്നത്.
അല്ല, പോൺ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടൊരു കാര്യമല്ലേ?
സാങ്കേതിക പദം നോക്കണ്ട.
ഒരു ടീച്ചറെ കുറിച്ച്, ഒരു പ്രധാനപ്പെട്ട നേതാവിനെ കുറിച്ച് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മോശമല്ലേ?
അതായത് അവിടെ ഏറ്റവും ശക്തിയായ രീതിയിൽ അപവാദ പ്രചാരവേല IT ഈ പറയുന്ന സാധനം ഉപയോഗിച്ച് നടത്തിയിട്ടുണ്ട്
അല്ല, ഇപ്പൊ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ വലിയ അപവാദ പ്രചാരണമായി. നോക്കൂ, ഒരു സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയാണ്, മറ്റേ സ്ഥാനാർത്ഥിയുടെ പോൺ വീഡിയോ ഉണ്ടാക്കി സ്ഥാനാർത്ഥിയുടെ അറിവോടെ, എന്ത് അടിസ്ഥാനത്തിൽ, എന്ത് തെളിവ്?
അറിവോടുകൂടി. അതാ പറഞ്ഞത്, ഇത് അവിടെ നടന്ന സൈബർ അക്രമം മുഴുവൻ നിലവിലുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കൂടി അറിഞ്ഞുകൊണ്ടാണെന്ന് അതാ ഞാൻ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ പോലീസ് പിടിക്കണ്ടേ? അല്ല, അത് തെളിവില്ലാത്ത ഒരു ആരോപണമല്ലേ? അത് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ കേരള പോലീസിന് പറ്റിയില്ലല്ലോ, CPM-ന് പറ്റിയില്ലല്ലോ.
ആ തെളിവില്ല, അതിന്റെ തെളിവ് എങ്ങനെയുണ്ടാകുക? അതിന് ഗുണഭോക്താവാരാ നോക്കണ്ടേ?
അല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിലല്ലേ ഗുണഭോക്താവ് ആരാണെന്ന് നോക്കേണ്ടത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതിന് ഗുണഭോക്താവാരാണ്? ഷാഫി പറമ്പിലാണ്. ഒരിക്കലും ഒരു ഇലക്ഷൻ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അശ്ലീലത്തെ ഉപയോഗിച്ചിട്ടില്ല. ആ അശ്ലീലത്തെ ഉപയോഗിക്കുന്ന ആദ്യത്തെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ആദ്യത്തെ സ്ഥാനാർത്ഥിയുമാണ് ഈ പറയുന്ന ഇവര്.
അല്ല, അതിന് തെളിവില്ലല്ലോ.
തെളിവുണ്ട്, തെളിവില്ലാണ്ട് എങ്ങനെയാ വെറുതെ പറയും?
എവിടെ തെളിവുണ്ട്? തെളിവുണ്ടെങ്കിൽ പോലീസ് പിടിക്കില്ലേ?
പിന്നെ വെറുതെ ആകാശത്ത് വരുന്നതാണോ ഈ വാർത്തയെല്ലാം?
അതെനിക്കറിയില്ല, ചിലപ്പോ ഷാഫി പറമ്പിലിനെ അപകീർത്തിപ്പെടുത്താനാവും.
അത് നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതിന് മറുപടി പറയാൻ സാധിക്കുന്നില്ല എന്നാണ്.
ആരോപണം ഉന്നയിച്ചത് CPM ആണ്. ആരോപണം തെളിയിക്കാൻ കഴിയാതിരിക്കുന്നതും CPM-നാണ്.
അത് ഞങ്ങൾ തെളിയിക്കും.
പോലീസിനെ കൊണ്ട് പറ്റുന്നില്ല.
അതെല്ലാം ഞങ്ങൾ തെളിയിക്കും. ഞങ്ങൾ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തെളിയിക്കാനുള്ള എല്ലാ വസ്തുതയുണ്ട്.
അപ്പോഴേക്ക് ഷാഫി പറമ്പിൽ ഈ നിഴലിൽ നിൽക്കുകയല്ലേ? അത് അനീതിയല്ലേ? അത് ശരിയാണോ?
അല്ല, ഒരു അനീതിയല്ല. അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ ചേർന്ന് പ്ലാൻ ചെയ്ത് തന്നെയാണിത്.
അതായത് മുമ്പ് ഉന്നയിച്ച ആരോപണത്തിൽ ഒരല്പവും പിന്നോട്ട് പോകുന്നില്ല, ഒരു വാക്കും മാറ്റുന്നില്ല.
പോകുന്നില്ല, ഒരല്പവും മുന്നോട്ടേക്ക് പോകുന്നില്ല. പൂർണ്ണമായിട്ട് ഇവർ ചെയ്തതാണ്.
ഇനി ഗോവിന്ദനോടൊരു വാക്ക്. നിങ്ങളൊക്കെ സഹതാപ തരംഗം സൃഷ്ടിച്ചെടുക്കുവാൻ ഇരയായി ചിത്രീകരിക്കുന്ന ശൈലജ പോലും കാണാത്ത വീഡിയോ ഉണ്ടെന്ന് താങ്കൾ ഇത്രയ്ക്ക് തറപ്പിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ വിവേകമുള്ള മലയാളികളുടെ മനസ്സിലുയരുന്ന ഒരു സംശയമുണ്ട്. ആ അശ്ലീല വീഡിയോ സൃഷ്ടിച്ചത് താങ്കളുടെ അറിവോടെയാണോ?